മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് നടപ്പിലാക്കിയ ഏറ്റവും വലിയ കാര്യമാണ് ഈ സംസ്ഥാന പാതകൾ, മറ്റു പാതകളൊക്കെ, അത്തരം പാതകളിൽ ഉണ്ടായിരുന്ന എല്ലാ ടോളുകളും എടുത്തു കളഞ്ഞത്. ചെറിയ ചെറിയ റോഡുകളിൽ വെച്ചിരുന്ന പാലങ്ങളുടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ വെച്ചിരുന്ന സകല ടോളുകളും എടുത്തു കളഞ്ഞ് ഹൈവേകളിൽ, അതായത് നാഷണൽ ഹൈവേകളിൽ മാത്രമായി ടോൾ ചുരുക്കി. ഇപ്പോൾ പാലിക്കര Toll Plaza അടക്കമുള്ള ടോൾ പ്ലാസകളിൽ ആ ടോൾ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള എല്ലാ ടോളുകളും എടുത്തു കളഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതായത് മുടക്കുമുതലിൽ കൂടുതൽ പണം കിട്ടിയിട്ടുള്ള, അങ്ങനെ കിട്ടിയെന്ന് ഉറപ്പുള്ള എല്ലാ ടോളുകളും എടുത്തു കളഞ്ഞതോടെ വളരെ സ്വീകാര്യനായ ഒരു മുഖ്യമന്ത്രിയായി മാറി. എന്നാൽ അതിനുശേഷം പിണറായി സർക്കാർ വരുമ്പോൾ സർക്കാർ ജനകീയനാണ് അല്ലെങ്കിൽ ജനകീയമാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം പ്രതിപക്ഷത്തിരുന്ന pinarayi vijayan ഉമ്മൻചാണ്ടിക്ക്, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ചെറിയ സഹായമൊന്നുമല്ല ചെയ്തത്. ശക്തമായ ഒരു പ്രതിപക്ഷമാകുമ്പോൾ ആ പ്രതിപക്ഷം ഒരു ഭരണപക്ഷത്തേക്കാൾ നന്നാവും എന്നതുകൊണ്ട് അതേ പ്രതിപക്ഷം ഭരണപക്ഷത്തിലേക്ക് വരുമ്പോൾ, പിണറായി സർക്കാർ ആയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നാണ് കരുതിയത്. പക്ഷേ അവിടെ മുതൽ തുടങ്ങി കേരള ജനങ്ങളുടെ കഷ്ടകാലം എന്ന് പറയുന്നത്. ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ദുരന്തമാണ്, ദുരിതമാണ്. ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അത്രത്തോളം രൂക്ഷമായ വിലക്കയറ്റം, വരുമാനമില്ല, ഖജനാവിലെ പണം എടുത്ത് ചെലവഴിക്കുന്നതല്ലാതെ ഖജനാവിലേക്ക് ഒരു രൂപ വരുത്താൻ യാതൊരു മാർഗവുമില്ല. ഇപ്പോൾ ഖജനാവ് പൂച്ചപ്പറ്റ് പുല്ലും കുരുത്ത് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതിന് കടം വാങ്ങിക്കൊണ്ടിരിക്കുന്നു. എത്രത്തോളം കടം വാങ്ങാൻ പറ്റുമോ അത്രത്തോളം കടം വാങ്ങി കടം വാങ്ങി ഇനി എവിടെ നിന്നും കടം വാങ്ങാൻ ഇല്ല, ആരും കടം തരില്ല എന്ന അവസ്ഥ വന്നപ്പോൾ ദേ വീണ്ടും പിഴിയാനായി ഇറങ്ങിയിരിക്കുന്നു. ഇതിനിടയിൽ ഒരുപാട് പിഴിച്ചിലുകൾ നടത്തി ഈ ക്യാമറ, AI camera എന്ന ക്യാമറ കൊള്ളക്കണക്കിന് കൊണ്ടുവച്ച് അവസാനം PP കിറ്റിൽ വരെ അഴിമതി നടത്തിയ കഥകൾ നമ്മളിതിനു മുമ്പ് കണ്ടു. ഈ അഴിമതികളൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയെന്ന് പറയുന്നെങ്കിലും ഈ പാർട്ടി നേതാക്കളുടെയും സഖാക്കളുടെയും കീശയിലേക്ക് പോകാനാണ് ഈ പണമെല്ലാം ഉപയോഗിച്ചതെന്ന് പകൽ പോലെ വ്യക്തമാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് വെള്ളപ്പൊക്ക ദുരിതാശ്വാസം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള കോടികൾ എങ്ങനെയാണ് വിനിയോഗിക്കപ്പെട്ടത് എന്നതിനെ കുറിച്ച് വലിയ വിവാദങ്ങളാണ് ഉണ്ടായതെന്ന് നമുക്കെല്ലാം അറിയാം. അതിനെ തുടർച്ചയെന്നോണമാണ് വയനാട്ടിലും അത് തന്നെ നടക്കുന്നത്. വയനാടിന്റെ ഫണ്ട് ചോദിച്ച സമയത്ത് കേരളത്തിലെ ജനങ്ങൾ വലിയൊരു ഭാഗം എന്തിനെ പ്രളയ ഫണ്ട് തട്ടിച്ചതുപോലെ തട്ടിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചിരുന്നു. അതൊന്നും ഒരു തട്ടിപ്പല്ല, കൃത്യമായി കാര്യങ്ങൾ ചെയ്തതാണെന്ന് വാദിക്കാൻ പോലും അന്ന് പിണറായി സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവസാനം ഇപ്പോൾ ഈ അടുത്ത് കൊറോണ കാലത്ത് വാങ്ങിയ PPE കിറ്റിന് പോലും കൊള്ള കോടികളുടെ കൊള്ളകളുടെ കഥകൾ പുറത്തു വന്നപ്പോൾ വായ പൊത്തി മിണ്ടാതിരിക്കേണ്ടി വന്നു. എന്നിട്ടും പഠിക്കാത്ത ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ഈ ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കി അവർക്കൊക്കെ തിരിഞ്ഞിട്ടും മനഃപൂർവ്വം അവരുടെ കണ്ണിൽ മുളകുപൊടി വാരിയിരുന്ന മറ്റൊരു പ്രവണതയാണ് വയനാട്ടിൽ വീണ്ടും കണ്ടത്. 800 കോടി രൂപയാണ് അവിടെ വന്നത്. ഏകദേശം 150 കോടി രൂപ മാത്രം അവർക്ക് മതി. അവിടെ സ്ഥലങ്ങൾ എടുത്തു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ സ്ഥലത്തിനുള്ള പണം കൊടുത്താൽ ആ വീടുകൾ വെച്ചു കൊടുക്കാൻ ധാരാളം ആൾക്കാർ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ, മറ്റു സംഘടനകളൊക്കെ നൂറുകണക്കിന് ആയിരത്തോളം വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ സന്നദ്ധമായിരുന്നു. ആ വീടുകളൊക്കെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള പണത്തിൽ നിന്ന് കമ്മീഷൻ അടിച്ചു വാങ്ങാൻ വേണ്ടി മാത്രം ആ പണി സർക്കാർ തന്നെ നേരിട്ട് ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഊരാളുങ്കലിനെ ഏൽപ്പിച്ചുകൊണ്ട് 750 കോടി രൂപ അങ്ങോട്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതായത് സൗജന്യമായി നമുക്ക് ലഭിക്കുന്ന മികച്ച സേവനങ്ങൾ, ആ സേവനങ്ങളെ സ്വീകരിക്കാതെ കൊള്ളയടിക്കാൻ കഴിയില്ലല്ലോ. ഇങ്ങനെ സൗജന്യമായി കൊടുക്കുന്ന പണത്തിൽ നിന്ന് കൊള്ളയടിക്കാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ കൊള്ളയടിക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടി മറ്റൊരു സാഹസത്തിന് മുതിരുന്നത് നമ്മൾ കണ്ടു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ. വേണമെങ്കിൽ നമുക്കതിനെ കേരളത്തിലെ ഖജനാവും അതുപോലെ തന്നെ വയനാട്ടിലെ ജനങ്ങളുടെ അടുക്കളയും മാന്താൻ ഈ സ്വകാര്യ സംരംഭകർ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വന്നിട്ട് ഇവർക്ക് വീട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൂടുതൽ ദുരിതത്തിലാക്കും, അതുകൊണ്ട് സർക്കാർ അവരെ സംരക്ഷിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറയാമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പറയുമായിരിക്കും. ഏതായാലും പുത്തുമലയിലും കവളപ്പാറയിലും നിർമ്മിക്കുന്ന വീടുകളുടെ ഗതി തന്നെ ആയിരിക്കും ഇവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വരിക. അത്തരത്തിലുള്ള വീട് തന്നെ ആയിരിക്കും എന്ന് ഏകദേശം ഉറപ്പായി. ഇതിനിടയിലാണ് ഖജനാവിൽ വീണ്ടും പണമില്ല, കൈയിട്ട് നോക്കുമ്പോൾ പൂച്ച കടിച്ചത്. ദേ വീണ്ടും കേന്ദ്രത്തോട് കടം ചോദിക്കുന്നു, കിട്ടുന്നില്ല. പിന്നെ കേരളത്തിന് വേണ്ടി കടം ചോദിക്കാൻ ഇനി ലോകത്തൊരു മനുഷ്യനുമില്ല, ഒരു സംഘടനയുമില്ല, ഒരു സംവിധാനവുമില്ല. കിട്ടാവുന്നിടത്തുനിന്നൊക്കെ ആ കടം വാങ്ങി കടം വാങ്ങി ഇപ്പൊ ദുരിതത്തിലായപ്പോ, ഇപ്പൊ കടം കിട്ടാതെ വന്നപ്പോ കൈയിട്ട് വാരാനും കുതിര കളിക്കാനും ശമ്പളം കൊടുക്കാനും ഒന്നിനും ഒരു രൂപ പോലും ഖജനാവിൽ ഇല്ലാത്ത സാഹചര്യം വന്നപ്പോ ദേ ഇപ്പൊ വീണ്ടും ജനങ്ങളുടെ മണ്ടയിൽ പിഴിയാൻ വേണ്ടി അടുത്തൊരു വലിയൊരു കാര്യം കൊണ്ട് വന്നേക്കാണ്. അതായത് നിലവിൽ ഹൈവേകളിലാണ് ടോളുള്ളത്. ഉമ്മൻചാണ്ടി സർക്കാർ എന്താണോ ഇവിടെ അവസാനിപ്പിച്ചത്, അതായത് ടോളുകൾ അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സകല ടോളുകളും ദേ വീണ്ടും വരാൻ പോകുന്നു. അതിനെല്ലാം പുറമെ ഇവിടെ കിഫ്ബിയുടെ ഫണ്ടിൽ നിന്ന് 50 കോടി രൂപയിൽ കൂടുതൽ ചെലവഴിച്ചിട്ടുള്ള മുഴുവൻ റോഡുകളും ഇനി ടോള് വരാൻ പോവാണ്. അതായത് ദേശീയപാതയിൽ എങ്ങനെയാണോ ഇപ്പൊ നിലവിൽ ടോള് പിരിക്കുന്നത് അതുപോലെയുള്ള ടോൾ പിരിവ് കിഫ്ബിയുടെ നേതൃത്വത്തിൽ വരുന്നു. സർക്കാർ നേരിട്ടല്ല പിരിക്കുന്നത്, കിഫ്ബി റോഡ് പണിഞ്ഞിട്ട് കിഫ്ബിയാണ് പിരിക്കുന്നത് എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പിണറായിയുടെ അടുത്ത നാടകം വന്നു കഴിഞ്ഞു. അതിനുവേണ്ടി മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അതുപോലെ നിയമമന്ത്രിയും ഒക്കെ ചേർന്നിരുന്നുണ്ട്. കിഫ്ബിയുടെ ആൾക്കാരും എല്ലാവരും കൂടി ചേർന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടത്തിയിട്ടുള്ള ആ യോഗം തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇനി മന്ത്രിസഭ കൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ സകല റോഡുകളിലും കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച എല്ലാ റോഡുകളിലും ടോള് വരാൻ പോകുന്നു. അതായത് കേരളത്തിന് എവിടേക്കും സഞ്ചരിക്കാൻ പറ്റില്ല. കേരളത്തിലെ റോഡുകൾ എടുക്കണം, നാഷണൽ ഹൈവേ കഴിഞ്ഞാൽ പിന്നെ വരുന്ന വലിയ റോഡുകളെല്ലാം അത്യാവശ്യം തരക്കേടില്ലാത്ത എല്ലാ റോഡുകളും കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്ന റോഡുകളും കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിക്കും എന്നതുകൊണ്ട് ഈ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങളെ പിഴിയാനുള്ള ഒരു പുതിയ തന്ത്രവുമായി വന്നേക്കാണ് മന്ത്രിസഭയുടെ ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ റോഡുകളിലും, മുഴുവൻ റോഡുകളിലും, ഇന്നിപ്പോ AI camera വെച്ചിട്ടുള്ള സകല റോഡുകളിലും ഇനി ടോൾ ഗേറ്റ് കൂടി വരാൻ പോവാണ്. അതായത് ഒരു 100 കിലോമീറ്റർ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 5 ഇടങ്ങളിലെങ്കിലും ടോൾ കൊടുക്കാതെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഗതി വരും. മലയോര തീരദേശ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് റോഡുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മലയോര തീരദേശ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള സകല റോഡുകളിലും ടോൾ വരാൻ പോകുന്നു. മറ്റു മേഖലയിൽ വെച്ചിട്ടുള്ള മിക്കവാറും അതിന്റെ പണം മുടക്കിയിട്ടുള്ള എല്ലാ റോഡുകളിലും ടോൾ വരാൻ പോകുന്നു. കേരളത്തിന്റെ വീതി എന്ന് പറയുന്നത് നമുക്കറിയാലോ, വളരെ കുറഞ്ഞ വീതിയേ ഉള്ളൂ. അതുകൊണ്ട് ഒട്ടുമുക്കാൽ റോഡുകളിലും, കേരളത്തിലെ മുഴുവൻ റോഡുകളിലും ടോൾ വരാൻ പോകുന്നു എന്നതാണ് ഇപ്പോ അവസാനം വരുന്നൊരു വിവരം. ഇതൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങ് ഒപ്പിച്ചു പോവാണ്, ആരും അറിയാതെ പോവാണ്. ദേശീയപാതയിൽ എങ്ങനെയാണോ ടോൾ പിരിവ് നടക്കുന്നത് അതുപോലെ തന്നെ ഈ സംസ്ഥാന പാതകളിലും മറ്റു റോഡുകളിലുമെല്ലാം ടോൾ പിരിവ് തുടങ്ങും എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മുടെ ഗതി എങ്ങോട്ടാണ് എന്ന്. 10 വർഷം മുമ്പ്, 10-12 വർഷം മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിവാക്കിയതാണ് ഈ ടോൾ എന്ന് പറഞ്ഞൊരു പരിപാടി. ടോൾ വേണ്ട, ജനങ്ങളുടെ മണ്ടയിൽ അധികമായി എന്തൊക്കെ ചുമത്തിയിട്ടുണ്ടോ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന സർക്കാരാണ്. അതുകൊണ്ട് ജനങ്ങളാണ് രാജാവ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ നിൽക്കേണ്ടത്. ജനങ്ങളെ കൊള്ളയടിക്കലല്ല, ജനങ്ങൾക്ക് പണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവർ സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പഠിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് അന്ന് അതേ മുഖ്യമന്ത്രിയെ കൊണ്ട് അതൊക്കെ ചെയ്യിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവായിരുന്ന pinarayi vijayan ഭരിക്കുന്ന മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ നാട്ടിൽ അന്ന് എന്തൊക്കെ വേണ്ട എന്ന് പറഞ്ഞോ, അന്ന് എന്തൊക്കെ എടുത്തു കളയാൻ പറഞ്ഞോ, അതൊക്കെ വീണ്ടും കൊണ്ടുവരുന്നത്. ഇനി എല്ലാ റോഡുകളിലും ടോൾ വരുന്നു. ഇനി പഞ്ചായത്ത് റോഡുകൾ മാത്രമായിരിക്കും ഈ ടോളിൽ നിന്ന് ഒരുപക്ഷെ ഒഴിവാകുക. ഏതൊക്കെ രീതിയിലാണ് പണം പിരിക്കുക എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ. ഇപ്പോൾ അവസാനം കണ്ടെത്തിയതാണ് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള സകല ഇടങ്ങളിലും ടോൾ പിരിക്കുക എന്നുള്ളത്. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, സർക്കാർ സഹായത്തോടെ പണിഞ്ഞിട്ടുള്ള വീടുകൾ അല്ലെങ്കിൽ കിഫ്ബിയുടെ ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ചിട്ടുള്ള വീടുകൾ, അത്തരത്തിലുള്ള വീടുകൾക്ക് ടാക്സ് കൂടുതൽ കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വരാൻ പോവുകയാണ്. അങ്ങനെ ഇനി എന്തെല്ലാം വരാൻ കിടക്കുന്നു? സത്യത്തിൽ എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്? ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരാണ്, ജനങ്ങൾ മുഴുവൻ പ്രതികരിക്കാൻ കഴിയാത്തവരാണ് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവരെ തല്ലി ഒതുക്കി കള്ളക്കേസെടുത്ത് അകത്തിടാം എന്ന് വ്യാമോഹിച്ചുകൊണ്ട് ഇതൊക്കെ കാട്ടിക്കൂട്ടുകയാണോ ചെയ്യുന്നത്?
Different angles. Don't forget to subscribe and support this channel.